കുട്ടികളെ, നമ്മുടെ ക്ലാസ് അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങൾ കുറേ കുട്ടികൾ ചോദിച്ചു ഇനി ഏതാണ് എസ്സേ വരിക എന്നുള്ളത്. ഉറപ്പായിട്ടുണ്ടാകുന്നൊരു എസ്സേ ആണ് അറബിക് ഭാഷയുമായി ബന്ധപ്പെട്ടുള്ളൊരു ചോദ്യം. നിർബന്ധമായിട്ട് പഠിക്കണം, എന്തായാലും പരീക്ഷയ്ക്കുണ്ടാവും, അതിൽ യാതൊരു സംശയവുമില്ല. ഒന്നുകിൽ അറബി ഭാഷയുടെ കേരളത്തിലെ വ്യാപനമായിരിക്കാം, അല്ലെങ്കിൽ അറബി ഭാഷയെക്കുറിച്ചാവാം, അല്ലെങ്കിൽ അറബി ഭാഷയെക്കുറിച്ച് ഒരു ട്രാൻസ്ലേഷൻ വരാം. ഡിസംബർ 18 അറബി ഭാഷാ ദിനം. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഒരു ചോദ്യം ഉറപ്പാണ്, ഷുവറാണ്, 100% ഉറപ്പാണ്. ഓക്കെ, അറബി ഭാഷയുമായി ബന്ധപ്പെട്ടൊരു എസ്സേ പഠിക്കാം. ഞാൻ നിങ്ങളോട് രണ്ടാമത്തെ ചാപ്റ്ററിൽ അതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. രണ്ടാമത്തെ ചാപ്റ്ററല്ല, പാർട്ട് 2-ൽ അതിനെക്കുറിച്ച് സവിസ്തരം പറഞ്ഞു തന്നിട്ടുണ്ട്. നിർബന്ധമായിട്ട് ആ വീഡിയോ കാണാം, എങ്ങനെയാണ് എസ്സേ എഴുതേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അറബി ഭാഷയെക്കുറിച്ച് ചോദിച്ചാൽ എങ്ങനെയാണ് എസ്സേ എഴുതേണ്ടത്, ഒന്നും അറിയാത്തവർക്ക് പോലും എഴുതാൻ പറ്റുന്ന രീതി അതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഉമ്മു സലമ റളിയല്ലാഹുവിനെ കുറിച്ച് ഒരു പിന്നെ ചോദ്യം അടുത്ത് പ്രതീക്ഷിക്കാവുന്നൊരു ചോദ്യമാണ്. പിന്നെ അതേപോലെ ഒരു മറ്റൊരു എസ്സേയാണ് നാമു അലാ തസ്തൈഖുലു എന്നതിൽ നിന്നുള്ളൊരു എസ്സേ. ഇതാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം എന്നുള്ളതാണ്. ഇനി പ്രധാനപ്പെട്ട ട്രാൻസ്ലേഷനാണ്. നാം ഇതൊന്ന് പറഞ്ഞു പോവുകയുള്ളൂ. ഓൾറെഡി ഈ ട്രാൻസ്ലേഷൻ പറഞ്ഞിട്ടുണ്ട്. This is Ali, ഹദ അലി, ഇത് അലിയാണ്. He's my friend, ഹുവ സദീഖി, ഇത് എൻ്റെ കൂട്ടുകാരനാണ്. Ali has two brothers and a sister. അലിക്ക് രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററും ഉണ്ട് അല്ലേ. ലി അലിയിൻ, അലിക്കുണ്ട്. അഹ്വാനി വഹ്തുൻ, രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററും ഉണ്ട്. വാലിദുഹു തൊബീബുൻ, his father is a doctor and his mother is a teacher. വ ഉമ്മുഹു മുദരിസത്തുൻ. They serve the people in the society. എന്താണ്? യഖ്ദമുന നാസ ഫിൽ മുജ്തമ, ഇവരൊക്കെ സമൂഹത്തെ എന്ത് ചെയ്യുന്നു? സേവനം ചെയ്യുന്നു. ഇതാണ് ഒരു പ്രതീക്ഷിക്കുന്നൊരു ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. അടുത്ത ട്രാൻസ്ലേഷൻ നോക്കാം. അപ്പോൾ നിങ്ങൾ ഇത് പഠിച്ചു വെക്കണം, ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി അടുത്ത് നോക്കാം. എല്ലാം കൂടി പറഞ്ഞ് അർത്ഥം പറയാൻ സമയമില്ല. അടുത്ത ട്രാൻസ്ലേഷനിലേക്ക് നോക്കാം. അടുത്ത പ്രധാനപ്പെട്ട ഒരു ട്രാൻസ്ലേഷനാണ് കേരളത്തെക്കുറിച്ച്. കേരള വിലായത്തുൻ മുബാറക്കത്തുൻ ബിത്വബിഅത്തിഹൽ ജമീല. Kerala is a blessed state with a natural beauty. ഈ കേരളം എന്നുള്ളത് പറയുന്നത് മനോഹരമായിട്ടുള്ള സ്റ്റേറ്റാണ്, പ്രകൃതി രമണീയമായിട്ടുള്ള സ്റ്റേറ്റാണ് എന്ന് പറയുന്ന ഈ എസ്സേ കൂടി നിർബന്ധമായിട്ട് പഠിച്ചു വെക്കണം. ഓക്കെ, ജസ്റ്റ് ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, എന്നിട്ട് പഠിക്കാം. ഏതെങ്കിലും അർത്ഥം അറിയാത്തുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം കേട്ടോ, കമൻറ്റ് ചെയ്താൽ മതി. നോക്കാം, അടുത്ത ട്രാൻസ്ലേഷൻ നോക്കാം. ഒന്നെങ്കിൽ അറബി ഇംഗ്ലീഷിലേക്കാക്കാനും ചോദിക്കും, ചിലപ്പോൾ രണ്ടും ചോദിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് തന്നിട്ട് അറബിയിലേക്കാക്കാനും ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട എസ്സേയാണ് അറബി ഭാഷയുമായി ബന്ധപ്പെട്ടുള്ള എസ്സേ ഉണ്ട്. അത് എന്തായാലും പഠിച്ചു വെക്കണം, കാരണം അറബി ഭാഷയെക്കുറിച്ച് ഒരു എസ്സേ ഓൾറെഡി എഴുതാനുണ്ട്. അപ്പോൾ ഈ ട്രാൻസ്ലേഷൻ വന്നു കഴിഞ്ഞാൽ ട്രാൻസ്ലേഷൻ നമ്മൾ അറബി പഠിക്കുമല്ലോ, അപ്പോൾ അറബി കൂടി എന്ത് ചെയ്യാൻ പറ്റും, നമുക്കതിൽ എഴുതി വെക്കാൻ പറ്റും എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ ഏതായാലും അറബി ഭാഷയെക്കുറിച്ചൊരു എസ്സേ ചോദിക്കും. നിങ്ങളാ ഈ ട്രാൻസ്ലേഷൻ്റെ അറബി പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് അവിടെയും ഉപയോഗിക്കാം. മനസ്സിലായോ?
അപ്പോൾ എസ്സേ പറഞ്ഞിട്ടുണ്ട്. ഇനി ഏതെങ്കിലും കാര്യങ്ങൾ പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കണം. നമുക്ക് വൺ വേർഡിൻ്റെ കഴിഞ്ഞൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടി നമുക്കൊന്ന് നോക്കണം. ഒരു മൂന്നാല് പ്രീവിയസ് ക്വസ്റ്റ്യന് വൺ വേർഡിൻ്റെ നമുക്കൊന്ന് പരിചയപ്പെടാം. വൺ വേർഡ് ഓൾറെഡി നമ്മൾ പാർട്ട് 4-ലാന്ന് തോന്നുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടി ഒന്ന് പറഞ്ഞു നോക്കാം കേട്ടോ. Arabic is one of the world language. അൽ അറബിയത്തു മിൻ ഇഹ്ദൽ ലുഗാത്തിൽ ആലമിയ. ലോകഭാഷകളിൽ നിന്നുള്ള ഒരു ഭാഷയാണ് അറബി ഭാഷ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ട്രാൻസ്ലേഷനാണിത്. അപ്പോൾ 300 മില്യൺ ജനങ്ങളുടെ പിന്നെ മദർ ടങ്ക് കൂടിയാണ് ഈ ഭാഷ. ഇതൊക്കെയാണ് പഠിക്കുന്നത്. അപ്പോൾ UNOയുടെ ഒഫീഷ്യൽ ലാംഗ്വേജുകളിൽ ഒന്നാണിത്. ഇതൊക്കെ എന്ത് ചെയ്യണം? പഠിക്കണം. മനസ്സിലായോ? ഉറപ്പല്ലേ? ഇപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, പഠിച്ചോ. ഇത് പഠിച്ചാൽ രണ്ട് ഉപകാരമാണ്. അറബിയിൽ എസ്സേ ചോദിച്ചു കഴിഞ്ഞാൽ ഇതും അതിലെഴുതാൻ പറ്റും. ഓക്കെ, എല്ലാത്തിൻ്റെയും അർത്ഥം പറയാത്തത് നേരത്തെ നിങ്ങൾക്ക് പഠിക്കാൻ സമയം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഏതെങ്കിലും അർത്ഥങ്ങൾ അറിയാത്തുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, അതിനൊന്നും പ്രശ്നമല്ലേ. ഓക്കെ, നാളെ എക്സാം വരെ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാകും, അതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നമ്മൾ അറബിയിൽ A+ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുമിച്ചുള്ള പ്രയാണത്തിലാണ്. ഓക്കെ, അതിന് വേണ്ടി എന്ത് സഹായവും എൻ്റെ അടുത്തു നിന്നുണ്ടാവും. നിങ്ങളെൻ്റെ കൂടെ നിൽക്കാമെന്ന് മാത്രം മതി. അടുത്തൊരു ട്രാൻസ്ലേഷൻ ഗാന്ധിജിയെക്കുറിച്ചുള്ള ട്രാൻസ്ലേഷൻ വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതേപോലെ മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് അധികം ഒന്നും ഉണ്ടാവില്ല, കുറച്ച് കാര്യങ്ങൾ ചോദിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അദ്ദേഹം ജനിച്ചത് 1889 അലഹബാദാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ചിൽഡ്രൻ ഡേ ആയിട്ടാണ്, അതായത് നവംബർ 14 ചിൽഡ്രൻ ഡേ. ഈ ഒരു ട്രാൻസ്ലേഷന് എന്തായാലും പഠിക്കണം. ഈദുൽ അത്ഫാൽ ചിൽഡ്രൻ ഡേ എന്ന് പറഞ്ഞിട്ടുള്ള ട്രാൻസ്ലേഷൻ ഒരു സെയ്ദ് ജവഹർലാൽ നെഹ്റു ഫി ഷഹർ 14 നവംബർ. അപ്പോൾ നവംബർ 14-നാണ് ഇയാൾ അലഹബാദിൽ ജനിച്ചത് എന്നുള്ള കാര്യം ഇത് പഠിച്ചു വെക്കണം. ഓക്കെ, ഈദുൽ അത്ഫാൽ അല്ലേ, ഈദുൽ അത്ഫാൽ ചിൽഡ്രൻ ഡേ ആയിട്ട് ആഘോഷിക്കപ്പെടുന്നത് ഇദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൻ്റെ അന്നാണ്. ഇക്കാര്യം നിർബന്ധമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുന്നു, നിങ്ങൾ പഠിക്കുന്നു. അടുത്തൊരു ചോദ്യമാണ് ആഗ്ര ഫോർട്ടിനെ കുറിച്ചുള്ള, ആഗ്ര കോട്ടയെക്കുറിച്ചുള്ള ഒരു ട്രാൻസ്ലേഷൻ. ഇതിലൊരു തെറ്റുണ്ട്. അക്ബർ ഇദ്ദേഹത്തിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത്, അദ്ദേഹത്തിൻ്റെ 23-ാം വയസ്സിൽ ആഗ്ര ഫോർട്ടിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് 1965 എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 1965 അല്ല, 1565 ആണ്.
അപ്പോൾ സെറ്റല്ലേ കുട്ടികൾ? ഇത്രയും ട്രാൻസ്ലേഷനാണ് ഒരു പ്രതീക്ഷിക്കപ്പെടുന്ന പിന്നെ തർജ്ജമ ചെയ്യാൻ പ്രതീക്ഷിക്കപ്പെടുന്നത്. എത്രണ്ണം പറഞ്ഞു? അറബി ഭാഷയെക്കുറിച്ച്, this is Ali എന്നുള്ള കാര്യം, കേരളത്തെക്കുറിച്ച്, ആഗ്ര ഫോർട്ടിനെ കുറിച്ച്, നെഹ്റുവിനെ കുറിച്ച്, ഈ ചോദ്യങ്ങളൊക്കെ തന്നെയായിരിക്കും വരിക. ഓക്കെ, എന്നാൽ ഇതിപ്പോൾ തന്നെ പഠിച്ചു വെച്ചോ. എന്നിട്ട് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഭാഗം കിട്ടാത്തുണ്ടെങ്കിൽ ചോദിക്കണേ.